Easy Tips Tricks സ്വാഗതം. പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത് അമ്പത്തേഴ്, മുപ്പത്തിരണ്ട് എഴുപത്തഞ്ച്, പൂജ്യം എട്ട് തൊണ്ണൂറ്, അറുപത്തിനാല് ഇരുപത്തൊമ്പത്, പന്ത്രണ്ട് അറുപത്തഞ്ച്, തൊണ്ണൂറ്റിരണ്ട് പതിനേഴ്, അറുപത്തെട്ട് എൺപത്തിനാല്, പതിനാറ് എൺപത്, പൂജ്യം ഒമ്പത് നാൽപ്പത്തൊന്ന്, പൂജ്യം നാല് എഴുപത്തൊന്ന്. എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.